കലുഷിതമായ മനസ്സോടുകൂടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ കാളവണ്ടിയുടെ ചക്രങ്ങൾ കാളയുടെ കാൽപ്പാടുകൾ തുടരുന്നത് പോലെ കഷ്ടപ്പാടുകൾ നിങ്ങളെയും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. സ്വയം കീഴടങ്ങിയവൻ ആയിരം തവണ ആയിരം പേരെ തോൽപ്പിച്ചതിനേക്കാൾ വലിയ വീരനാണ്. എല്ലാം മനസ്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണുള്ളത്. മനസ്സിനാൽ നയിക്കപ്പെടുന്നു, മനസ്സിനാൽ രൂപപ്പെടുന്നു. ഒരാൾ മറ്റുള്ളവർ കാണിക്കുന്ന തെറ്റുകൾ കാറ്റിൽ പതിരുപോലെ കാണിക്കുന്നു. എന്നാൽ തന്ത്രശാലിയായ ചൂതാട്ടക്കാരൻ തൻ്റെ പകിടതകൾ മറയ്ക്കുന്നത് പോലെ അയാൾ സ്വന്തം തെറ്റുകളും മറച്ചു വയ്ക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണിക്കുന്നത് വളരെ എളുപ്പമായ കാര്യമാണ്. എന്നാൽ സ്വന്തം തെറ്റുകൾ കാണിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യവുമാണ്. വാക്കിലോ പ്രവൃത്തിയിലോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. മിതമായി കഴിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുക. ഏറ്റവും ഉയർന്ന ബോധതലം അന്വേഷിക്കുക. ഭൂമിയുടെ നിയമപ്രകാരം സ്വയം യജമാനനാവുക. ഇതാണ് ഗുരുക്കന്മാരുടെ ലളിതമായ ഉപദേശം. ചെറിയ ചാലുകളിലൂടെ ഒഴുകുന്ന ജലം ശബ്ദത്തോടെ ഒഴുകുന്നു. വലിയ ഒഴുക്ക് നിശബ്ദമാണ്. നിറയാത്തതെന്തും ശബ്ദമുണ്ടാക്കുന്നു. നിറഞ്ഞിരിക്കുന്നതെന്തും നിശബ്ദമാണ്. ഒരു വ്യക്തി ശുദ്ധമായ മനസ്സോടുകൂടി സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ സന്തോഷം ഒരിക്കലും വിട്ടുമാറാതെ ഒരു നിഴൽ പോലെ അവൻ്റെ കൂടെയുണ്ടാകും. ജീവിതത്തിൽ നമ്മെ ഇഷ്ടപ്പെടാത്ത ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. യാതൊരു കാരണവശാലും അവരുടെ ജീവിതത്തിലെ അരക്ഷിതാവസ്ഥ ഒരിക്കലും നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ തന്നെ വിളയായിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അഭയകേന്ദ്രമാവുക. നിങ്ങൾ മറ്റൊന്നിനു വേണ്ടിയും അന്വേഷിക്കരുത്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നു പോവുക. ഉത്സാഹത്തോടെ പരിശ്രമിക്കുക. ഒന്നിനും വിട്ടുകൊടുക്കരുത്. Thank you for watching. Please support and subscribe.